വെൽക്കം ടു ഷാഹി തൊഴിലാളി ലേബർ കോഡുകൾ പിൻവലിക്കുക മിനിമം വേതനം പ്രതിമാസം സ്കീം വർക്കേഴ്സിനെ തൊഴിലാളികളായി അംഗീകരിക്കുക തുല്യ ജോലിക്ക് വേതനം നടപ്പിലാക്കുക മിനിമം പെൻഷൻ ഒൻപതിനായിരം രൂപയാക്കുക സമഗ്ര സാമൂഹ്യ സുരക്ഷാ പദ്ധതി നടപ്പിലാക്കുക വിലക്കയറ്റം നിയന്ത്രിക്കുക അവശ്യ സാധനങ്ങൾക്ക് ജി എസ് ടി ഒഴിവാക്കുക പൊതുമേഖലാ സ്വകാര്യവത്കരണം നിർത്തുക അതിസമ്പന്നർക്ക് നികുതി ചുമത്തുക കോർപ്പറേറ്റ് നികുതി വർദ്ധിപ്പിക്കുക തുടങ്ങിയ പതിനേഴ് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ദേശീയ പണിമുടക്കിൻ്റെ പ്രചരണാർത്ഥം സിലേറ്റ് ഭൂശാസ്ത്ര ശാസ്ത്രമംഗലം മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുക തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക മിനിമം വേതനം പ്രതിമാസം ഇരുപത്തിയാറായിരം രൂപയാക്കുക സ്കീം വർക്കേഴ്സിനെ തൊഴിലാളികളായി അംഗീകരിക്കുക സമഗ്ര സാമൂഹ്യ സുരക്ഷാ പദ്ധതി നടപ്പിലാക്കുക വിലക്കയറ്റം നിയന്ത്രിക്കുക അവശ്യ സാധനങ്ങൾക്ക് ജി എസ് ടി ഒഴിവാക്കുക പൊതുമേഖലാ സ്വകാര്യവത്കരണം നിർത്തുക അതിസമ്പന്നർക്ക് നികുതി ചുമത്തുക കോർപ്പറേറ്റ് തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ദേശീയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം